ആണവായുധത്തിൽ തിരിച്ചടിക്കാൻ ഇറാൻ. അമേരിക്കയ്ക്ക് തകർക്കാൻ കഴിഞ്ഞത് ഒരു ആണവ നിലയം മാത്രമെന്ന് റിപ്പോർട്ട്. മൂന്ന് ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് യു എസ് ആക്രമണം നടത്തിയത്. എന്നാൽ ഇവ പൂർണ്ണമായും തകർക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് യു എസിന്റെ വിലയിരുത്തലെന്ന് N B C news report ചെയ്യുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളായ നതാൻസ്, ഇസ്ഫഹാൻ, ഫോർദോ എന്നിവിടങ്ങളിലാണ് യു എസ് ആക്രമണം നടത്തിയത്. ഇതിൽ ഫോർദോ ആണവ കേന്ദ്രം മാത്രമാണ് തകർക്കപ്പെട്ടതെന്നും നതാൻസ്, ഇസ്ഫഹാൻ ആണവ കേന്ദ്രങ്ങൾക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല എന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കാര്യമായ കേടുപാടുകൾ സംഭവിക്കാത്തതിനാൽ നതാൻസ്, ഇസ്ഫഹാൻ ആണവ കേന്ദ്രങ്ങളിൽ ഇറാന് ആണവ സമ്പുഷ്ടീകരണം പുനരാരംഭിക്കാൻ സാധിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇറാന് വേണമെങ്കിൽ അടുത്ത മാസങ്ങളിൽ തന്നെ ഇത് തുടങ്ങാനാകുമെന്നാണ് വിലയിരുത്തൽ. റിപ്പോർട്ടിനെ സംബന്ധിച്ച് വൈറ്റ് ഹൌസ് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. നേരത്തെ ഒരു ഇസ്രയേൽ ഉദ്യോഗസ്ഥനും സമാനമായ പ്രതികരണം നടത്തിയിരുന്നു. അമേരിക്ക ആക്രമണം നടത്തിയെങ്കിലും ഇസ്ഫഹാൻ ആണവ കേന്ദ്രത്തിലെ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാന് വീണ്ടെടുക്കാൻ സാധിക്കുമെന്നായിരുന്നു പ്രതികരണം. ഇറാൻ യുറേനിയം വീണ്ടെടുക്കാനുള്ള ശ്രമം നടത്തിയാൽ ആക്രമിക്കുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ യു എസിന്റെ പിന്തുണയോടെയായിരുന്നു ഇറാൻ ആണവ പദ്ധതി ആരംഭിച്ചത്. യു എസ് ആശങ്കയോടെ വീക്ഷിച്ച ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് നതാൻസ്. ഗവേഷണവും ഊർജ്ജോൽപാദനവും ലക്ഷ്യമിട്ടുള്ള സമാധാനപരമായ ആണവ പദ്ധതിയാണെന്ന് ഇറാൻ ആവർത്തിച്ചിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിർവ്യാപന കരാറിൽ കക്ഷിയായ ഇറാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കരുതെന്ന ഉടമ്പടി പിന്തുടരുന്നതായും വാദിച്ചു. അതേസമയം ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണത്തെക്കുറിച്ചും മറ്റു പ്രധാന നീക്കങ്ങൾ മറച്ചുവെക്കുന്നതിനെക്കുറിച്ചും അന്താരാഷ്ട്ര നിരീക്ഷണ ഏജൻസികൾ ആരോപിക്കുകയായിരുന്നു. ബറാക് ഒബാമയുടെ കീഴിലുണ്ടാക്കിയ ഇറാൻ ആണവ കരാറിൽ നിന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപ് പിന്മാറി. ഇതോടെ സ്ഥിതിഗതികൾ രൂക്ഷമായി. ഇറാന്റെ യുറേനിയം ശേഖരം പരിമിതപ്പെടുത്തുന്നതായിരുന്നു കരാർ. ഈ കരാറിനെ ദുരന്തമെന്ന് വിളിച്ച ട്രംപ് ഇറാന് മേലെ ഉപരോധം ഏർപ്പെടുത്തി. ഇതിനിടെ അമേരിക്കയ്ക്കും ഇസ്രായേലിനുമെതിരെ രൂക്ഷ വിമർശനവുമായി ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി രംഗത്തെത്തി. അമേരിക്കയെയും അവരുടെ നായയായ ഇസ്രയേലിനെയും നേരിടാൻ ഇറാൻ തയ്യാറാണെന്നായിരുന്നു ഖമേനിയുടെ പ്രതികരണം. ഇറാൻ ആണവ ചർച്ചകൾക്ക് തയ്യാറാകണമെന്ന ആവശ്യത്തിനിടെയാണ് ഖമേനിയുടെ രൂക്ഷ പ്രതികരണം വരുന്നത്. നമ്മുടെ രാഷ്ട്രം അമേരിക്കയുടെ ശക്തിയെയും അതിന്റെ നായയായ സയണിസ്റ്റ് ഭരണകൂടത്തെയും നേരിടാൻ തയ്യാറാണെന്ന വസ്തുത വളരെ പ്രശംസനീയമാണെന്നാണ് ഖമേനി പ്രതികരിച്ചത്. ഖത്തറിലെ അൽ ഉദൈദ് വ്യോമതാവളത്തിന് നേരെ കഴിഞ്ഞ മാസം നടന്ന ആക്രമണം ടെഹ്റാൻ വാഷിംഗ്ടണിനെതിരെ പ്രഹരമേൽപ്പിക്കുന്നതിന്റെ തുടക്കം മാത്രമാണെന്നും യു എസിനും മറ്റുള്ളവർക്കും ഇതിലും വലിയ പ്രഹരമേൽക്കുമെന്നും ഖമേനി മുന്നറിയിപ്പ് നൽകി. വേനൽക്കാലം അവസാനിക്കുന്നതോടെ അമേരിക്കയ്ക്ക് ആണവ ചർച്ചകളിൽ മുന്നോട്ടു പോകാൻ കഴിയുന്നില്ലെങ്കിൽ പാശ്ചാത്യ രാജ്യങ്ങൾ സ്നാപ്ബാക്ക് ഉപരോധങ്ങൾ ശക്തിപ്പെടുത്താൻ ആലോചിക്കുന്നതായി ഇറാനിയൻ ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് ഖമേനിയുടെ പ്രതികരണം വരുന്നത്. News desk, Keralakaumudi.